ഒറ്റപ്പെട്ടൊരു ദ്വീപ് പോലെ അങ്ങോട്ട് വഞ്ചിയിൽ അല്ല സൽമാനെ, വഞ്ചിയിൽ കൊണ്ടു കൊട്ട വഞ്ചിയിലൊക്കെ പോവാന്ന് പറഞ്ഞാൽ.
അതെ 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 അതെ. കൊട്ടവഞ്ചിയിൽ. എന്റെ പേര് സൽമാൻ അല്ല, ഇതാണ് സൽമാൻ. എന്റെ പേര് നൗഷാദാണ്.
നൗഷാദ്, സോറി നൗഷാദ്, ഞാൻ ആദ്യം വിളിച്ചത്, അത് ഞാൻ ആദ്യം വിളിച്ചത് സൽമാ.
ഇതിന്റെ പേര് സൽമാൻ.
അപ്പൊ പേരിട്ടത് അവരിട്ടതല്ലേ സൽമാ അല്ലേ.
അത് പേര് അവരെന്നെ ഇട്ടതാ.
അപ്പോ പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya, Wayanad Ambalavayal നെല്ലാർച്ചാൽ കേട്ടോ. ഈ പ്രകൃതി മനോഹരമായ ഈ സ്ഥലത്ത് വന്ന സമയത്ത് ഇവിടെ സംഭവം കണ്ടു. ഒരു കുതിരയും കൂടെ ഒരു സുഹൃത്തും. സുഹൃത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു യൂട്യൂബർ കേട്ടോ. സോളോ ക്യാമ്പിങ്, നൈറ്റ് ക്യാമ്പിംഗ് ഒക്കെ വീഡിയോസ് ചെയ്യുന്ന ഒരു യൂട്യൂബർ. അദ്ദേഹത്തിന് 57,000-ൽ കൂടുതൽ ഫോളോവേഴ്സൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ നേരിട്ടാണ് കാണുന്ന ചാനൽ എനിക്കറിയാം, ഞാൻ ചാനലിൽ പ്രോഗ്രാമൊക്കെ കാണാറുണ്ട്. പേര് നൗഷാദ് അല്ലേ?
പേര് നൗഷാദ്.
നൗഷാദ് ഭായി. അപ്പോൾ ഓക്കെ, ആദ്യം തന്നെ ചോദിക്കാം, ഈ ഒരു സാധനം ഇതൊരു ഏത് കാറ്റഗറിയിൽ പെട്ട സാധനമാണ്?
ഇത് കുതിരയിൽ തന്നെ പോണി എന്ന് പറഞ്ഞിട്ടൊരു കുതിരയാണ്.
പോണി. ആ ആ ആ
പോണി അധികം അധികം ഹൈറ്റ് ഒന്നും വരില്ല, ഒരു മീഡിയം ടൈപ്പിൽ ഇങ്ങനെ വരും.
വരും.
പിന്നെ ഞാനിങ്ങനെ പോകുമ്പോൾ സാധനമൊക്കെ ടെന്റൊക്കെ വെച്ച് അങ്ങനെ അങ്ങ് പോകും.
ആ, ഇത് ഏകദേശം ഇതിന് എത്ര പ്രായം ഉണ്ടാവും?
ഇതിന് ഏകദേശം 2 വയസ്സ്.
2 വയസ്സല്ലേ? ഇപ്പം ഇത് എത്ര വെയിറ്റ്, അതിന് മുകളിൽ കയറി യാത്ര ചെയ്യാൻ പറ്റും, എങ്ങനെയാണെന്ന് പറഞ്ഞു തരികയാണെങ്കിൽ?
മേളിൽ കയറുകയൊക്കെ ചെയ്യാം. പക്ഷെ ഞാൻ ഈ ലോഡ് വെക്കുന്ന സമയത്ത് നമ്മുടെ ടെന്റും ബാഗും ഒക്കെ വെക്കുന്ന സമയത്ത് മേളിൽ കയറില്ല.
ആണല്ലേ?
പിന്നെ ഇങ്ങനെ കൂട്ടിക്കൊണ്ട് പോകും.
Okay okay.
കൂട്ടിക്കൊണ്ട് പോയി നമ്മൾ ടെന്റ് ചെയ്യുന്നിടത്ത് കൊണ്ടുവന്നിട്ട് ഫുഡ് പുല്ല്, പിന്നെ ഗോതമ്പ് തവിട് അങ്ങനെയുള്ളതൊക്കെ കൊടുത്ത്.
ആ, ഇതിന് ഫുഡ് എന്താ കൊടുക്കുക? ഗോതമ്പ് തവിട്. ആ, ഇപ്പോൾ ഇവിടെ നിങ്ങൾ നൈറ്റ് ക്യാമ്പാണല്ലോ. അപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞാനും വയനാട്ടുകാരനാണ്, നിങ്ങളും വയനാട്ടുകാരനാണ്.
ആ ഇവിടെ
ഒരുപാട് കടുവ പുലിയുടെ ഒക്കെ വലിയ പ്രശ്നമാണ്.
കടുവ പുലിയൊക്കെ ഉണ്ട്.
ആ
ശരിക്കും അങ്ങനെ ഇല്ലാത്തൊരു ഏരിയ നോക്കി വന്നതാണ് ഇവിടെ. പക്ഷെ ഇവിടെ ഉണ്ട് എന്നാണ് പറയണത്. ഇപ്പൊ മേളിലൊക്കെ ചേച്ചിമാരൊക്കെ പറഞ്ഞത് 2 ദിവസം മുമ്പേ ഇവിടെ ഒരു കടുവ അന്ന് പശുവിനെ കൊണ്ടുപോയി എന്നൊക്കെ പറയണത്.
ആ ആ ആ ആ ഞാനിപ്പോൾ വരുന്ന സമയത്ത് അപ്പുറത്ത് വലിയൊരു മനോഹരമായ ബാമ്പുവിലൊരു ഒരു ഒരു സംഭവം ടെന്റ് കെട്ടിയ പോലെ, അത് നിങ്ങൾ ചെയ്താന്ന് പറഞ്ഞു.
ആ ഹാ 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 ആ അതെ അതെ.
അപ്പോൾ അത്
അത് നമ്മളൊരു ദിവസം ഇതേപോലെ അതിന്റെ സൈഡിൽ അവിടെ തന്നെ പാമ്പ് വെട്ടിയിട്ട് പിന്നെ 2 ദിവസം അവിടെ ഒരു വീട് പോലെ ഉണ്ടാക്കിയിട്ട് 2 ദിവസം അവിടെ സ്റ്റേ ചെയ്ത് പൊളിച്ചളഞ്ഞിട്ടില്ല.
ആ സ്റ്റേ ചെയ്തല്ലേ? അത് പൊളിച്ചളഞ്ഞിട്ടൊന്നുമില്ല.
അതാ ഞാനിപ്പോഴേ കണ്ടത്, പൊളിച്ചളഞ്ഞിട്ടില്ല.
ആ ആ അപ്പം നിങ്ങൾ രാത്രി പിന്നെ ഇവിടെ ഇപ്പോൾ ടെന്റ് കെട്ടി ഇവിടെ താമസിച്ച് ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ നിൽക്കുക അല്ലേ?
അതെ.
അപ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു ഉദ്ദേശം, എങ്ങനെയാണ്, എന്താണ്
അല്ല, നമ്മളൊരു ഇഷ്ടവും ഒരു ക്രേസും.
ഫാഷൻ?
ആ പിന്നെ നൈറ്റ് ക്യാമ്പ് ചെയ്യുക, ഇവിടുന്ന് കുക്ക് ചെയ്യുക, തീ കത്തിച്ച് കുക്ക് ചെയ്യുക, അത് കഴിക്കുക, അവിടെ കിടക്കുക.
ആ ആ ആ ഇതിന് എത്ര രൂപ കൊടുത്ത് വാങ്ങിയതാ?
ഇത് നമുക്കൊരാള് ഗിഫ്റ്റ് ചെയ്തതാ.
ആ ആ ആണല്ലേ?
നമ്മളൊരു ആഗ്രഹം പറഞ്ഞപ്പോ നമ്മുടെ ഒരു സുഹൃത്ത് തന്നതാണിത്.
ആ ഓക്കെ ഓക്കെ. ഫാമിലി ഇതായിട്ട് എങ്ങനെ സൽമാന്?
ഫാമിലി കുഴപ്പമില്ല, എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ
ഇത് എല്ലാവർക്കും ഒരു ഇഷ്ടമുള്ള ഇതാണ്.
ആണല്ലേ?
പിന്നെ ഈ രാത്രിയൊക്കെ പോകുന്നതുകൊണ്ടാണ് ഇപ്പൊ ഈ പുലിയൊക്കെ ഉണ്ടായതുകൊണ്ടേ അതൊരു വലിയ പ്രശ്നമാണ് വയനാട്ടിലെ സംബന്ധിച്ച്, വലിയൊരു ഇഷ്യൂ ഉള്ള കാര്യമാണത്.
പിന്നെ ഇപ്പോൾ നമ്മുടെ സൽമാൻ്റെ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ 57,000 എത്ര
85,000.
55,000 ഫോളോവേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോസ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് വീഡിയോസ് കുറവ്, എന്തോ ഫാമിലി എന്തോ പ്രശ്നമുണ്ട്.
ആ അതെ അതെ. ആ ആ അതെ അതെ.
ഇപ്പോൾ രണ്ടാമത് ഫ്രീ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിലുള്ള വീഡിയോ മാത്രമാണ് ഇതിനു മുമ്പ് ചെയ്തത്, അതോ ക്യാമ്പിങ് വീഡിയോ മാത്രം?
ക്യാമ്പിംഗ് വീഡിയോ മാത്രം. ആ ഇപ്പൊ ഏതെങ്കിലും മലയിൽ പോവാ, പിന്നെ അതുപോലെ ഏതെങ്കിലും കാട്ടിൽ പോവാ, എന്നിട്ട് അവിടെ ടെന്റ് അടിക്കുക, അവിടെ കുക്ക് ചെയ്യുക, അവിടെ കിടക്കുക, കുളിക്കുക, പോരുക.
ആ അതന്നെ അല്ലേ?
അതാണ്.
അപ്പൊ ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ കൊണ്ടുപോകും അല്ലേ?
ആ സാധനങ്ങളൊക്കെ കൊണ്ടുപോകും. ഇത് ഈ കുതിരയില്ലാത്ത സമയത്ത് നമ്മൾ ഏറ്റി കൊണ്ടുപോകും.
ഏറ്റി കൊണ്ടുപോകും.
നമ്മൾ ബാഗൊക്കെ ഇട്ട് തൂക്കി കൊണ്ടുപോകും. മലയൊക്കെ കയറുമ്പോഴാണ് പിന്നെ കുറച്ചുകൂടി പാട്. എങ്കിലും നമ്മളങ്ങ് കയറും, നമ്മളൊരു ഇഷ്ടം അതാണല്ലോ.
ഇവിടെ ഇപ്പൊ ഏകദേശം എത്ര ദിവസം നിൽക്കാനുള്ള പരിപാടിയാ?
ഇവിടെ ഇപ്പൊ ഇന്നലെ വന്നതാണ്, ഇനിയിപ്പോ അടുത്തൊരു സൈറ്റിലേക്ക് പോകണം. 3-4 ദിവസം എന്തായാലും ഇവിടെ ഉണ്ടാവും. എന്താ വെച്ചാ ഇതിനെ കൊണ്ട് വന്നതല്ലേ. അപ്പോ ഇതിനെ കൊണ്ട് വന്ന സ്ഥിതിക്ക് കൂട്ടിന് ആളുമായല്ലോ.
കൂട്ടിനാട്. ആ, എന്തായാലും ഒരുപാട് സന്തോഷം കണ്ടതിന്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്.
ഞാൻ നിങ്ങളെ വീഡിയോസ് കാണാറുണ്ട്. ഞാൻ നിങ്ങളെ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇന്നതാണ് ആള് എന്ന്.
Okay, thank you. അല്ല, ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു കുതിര കണ്ടപ്പോ, അപ്പൊ ഞാൻ ഇങ്ങനെ ചോദിച്ചപ്പോ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അത് ആരാ നമുക്ക് പോയി നോക്കാൻ. അപ്പൊ ഇവിടെ വന്ന സമയത്ത് നിന്റെ മുഖം കണ്ടപ്പോ എനിക്ക് പിന്നെ യൂട്യൂബ് ചാനൽ നമ്മളറിയാം, വീഡിയോസ് ഒക്കെ കാണാറുണ്ട്.
അതെ അതെ. അതെ അതെ.
അപ്പൊ ഒരുപാട് സന്തോഷം. പിന്നെ ഈ ഒരു ഇവിടെ ഉള്ളിൽ ഒരു ദ്വീപ് പോലെ കണ്ടു നമ്മളവിടെ.
അത് ഈ അതായത് വെള്ളത്താൽ ഇങ്ങനെ ചുറ്റപ്പെട്ട ഒരു ഭൂമിയാണത്. അതിനകത്ത് ഈ പറഞ്ഞ പോലെ ഈ പണ്ട് കാലത്ത് അഴിച്ചുവിട്ട പശുക്കളുണ്ടല്ലോ, അതൊക്കെ കാട്ടുപശുവായിട്ടും അതിനെ പിടിക്കാനൊന്നും കിട്ടൂല. ഇപ്പൊ അത് കാട്ടുപോത്ത് പോലെ കാട്ടുപശു ഒക്കെ ആയിട്ട് നടക്കുക എന്നാ പറയണത്. അത് ആ ദ്വീപ് അങ്ങോട്ട് പോകാൻ പറ്റില്ല, മറ്റേ കൊട്ടവഞ്ചിയിൽ പോകണം. എല്ലാവർക്കും ഒന്നും അങ്ങോട്ട് പോകാൻ പറ്റില്ല, പക്ഷെ ഒരു ഡേഞ്ചർ ഏരിയ ആണ്. ഇപ്പൊ ചിലപ്പോ അതിനകത്ത് പുലിയും കടുവയൊക്കെ ഉണ്ടാവും.
ഈ അമ്പലവയൽ നെല്ലാറ ഇവിടെ നെല്ലാറച്ചാലല്ലേ?
ആ, നല്ല
നെല്ലാറച്ചാൽ പറഞ്ഞാൽ വയനാട്ടിലെ ഏറ്റവും പ്രകൃതി മനോഹരമായ സ്ഥലമാണ്. ഈ സ്ഥലം അധികം ടൂറിസ്റ്റുകളൊന്നും അറിയില്ല, കാരണം ഇങ്ങനെ ഒരു ഒഴിഞ്ഞ പ്രദേശമായതുകൊണ്ട് ഇവിടെ ഒരുപാട് ശുദ്ധ മത്സ്യം അല്ലേ, മത്സ്യത്തിന്റെ സംഭവങ്ങളുണ്ട്.
അതെ അതെ
പക്ഷെ ഇതിന്റെ സെൻട്രലായിട്ട് വലിയൊരു ദ്വീപ് പോലെ ഉണ്ട്, ഒരു ഒറ്റപ്പെട്ട ഒരു ദ്വീപ് പോലെ. അങ്ങോട്ട് വഞ്ചിയിൽ അല്ല സൽമാനെ, വഞ്ചിയിൽ കൊണ്ടുപോകും, കൊട്ട വഞ്ചിയിലൊക്കെ പോവാന്ന് പറഞ്ഞാൽ.
അതെ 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 അതെ. കൊട്ടവഞ്ചിയിൽ. എന്റെ പേര് സൽമാൻ അല്ല, ഇതാണ് സൽമാൻ. എന്റെ പേര് നൗഷാദാണ് കേട്ടോ.
നൗഷാദ്, സോറി നൗഷാദ്, ഞാൻ ആദ്യം വിളിച്ചത്, അത് ഞാൻ ആദ്യം വിളിച്ചത് സൽമാൻ.
ഇതിന്റെ പേര് സൽമാൻ.
അപ്പൊ പേരിട്ടത് അവരിട്ടതല്ലേ സൽമാ അല്ലേ?
അത് പേര് അവരെന്നെ ഇട്ടതാ.
അപ്പോ ഈ ദ്വീപ് അല്ലേ, ആ ദ്വീപില് പിന്നെ ഒരുപാട് മൃഗങ്ങൾ, കാട്ടുമൃഗങ്ങൾ എല്ലാം ഉണ്ടെന്നാ പറയുന്നത്.
ആ അതെ അതെ അതെ.
അപ്പൊ ജസ്റ്റ് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് നിനക്ക് അങ്ങോട്ട് പോകാൻ താല്പര്യമുണ്ടോ?
അല്ല, ഞാൻ അങ്ങോട്ട് പോകാൻ ഒരു പ്ലാനിങ്ങിലാണ്. ഒരു കൊട്ടവഞ്ചിയുള്ള ഒരാളുണ്ടായിരുന്നു. അപ്പൊ ആള് കുറച്ച് തിരക്കായതുകൊണ്ട് ഞാനപ്പോ ഒരു ദിവസം പോയി അവിടെ തങ്ങാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. പിറ്റേ ദിവസം വന്നാലും വിളിച്ചാൽ മതിയല്ലോ.
ആ, അപ്പൊ നൗഷാദിന്റെ ചാനൽ ഇതുവരെ യൂട്യൂബിൽ ആരും ചെയ്യാത്തൊരു മനോഹരമായ വീഡിയോ വയനാട്ടിൽ നിന്ന് വരാൻ പോകുന്നു കേട്ടോ. വയനാട്ടിലെ നെല്ലാർച്ചാലിലെ ഈ ഒരു ദ്വീപ് വലിയൊരു ദ്വീപാണ്. ഇവിടെ നോക്കിയാൽ കാണാം. ആ ദ്വീപിനകത്ത് ഒരുപാട് മൃഗങ്ങളുണ്ട്, കാട്ടുമൃഗങ്ങളുണ്ട്, പണ്ട് അഴിച്ചുവിട്ട പശുക്കളുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ
അത് ഇപ്പൊ കാട്ടുപശുവായിട്ട് നിൽക്കുകയാണ് ആ പശുക്കളൊക്കെ.
അതാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനത്തെ ഒരു എനിക്ക് പോലും ചെയ്യാൻ പറ്റാത്തൊരു കാര്യം നമുക്ക് വീഡിയോ ചാനലില് പണിക്കാരൻ നൗഷാദിന്റെ അല്ലേ?
അതെ അതെ, പണിക്കാരൻ.
Okay Naushad,
Okay, thank you. കണ്ടതിൽ സന്തോഷം. ശരി.
വയനാട്ടിലെ ഇതുപോലുള്ള നിരവധി സ്ഥലങ്ങളുണ്ട് കേട്ടോ. എന്തായാലും ഇവിടെ ഒരു പ്രത്യേക വൈബാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്, ഒരുപാട് സമയം ചിലവഴിക്കുക.
ഇതാണ് ചന്ദനമരം. ഇതുണ്ടോ? ഇത് ചന്ദനമരം. ആ, ഇത് ചന്ദനം.
ചന്ദനോ?
ഇതാണ് ചന്ദനം. ശരിക്കുള്ള ചന്ദനം.
അപ്പൊ ആ കാണുന്നതൊക്കെ
ആ കാണുന്ന അതും ഇതൊക്കെ ചന്ദനം തന്നെയാണ്.
അതിലും കുറെ ചന്ദനം ഉണ്ടെന്ന്.
അതൊക്കെ കാണുന്ന ചന്ദനാണ്, അത് ചന്ദനാണ്.
ഇതുകൊണ്ടാണോ രാധാസ് ചന്ദന സോപ്പൊക്കെ ഉണ്ടാക്കുന്നത്? രാധാസ് ചന്ദന സോപ്പ് ഉണ്ടാക്കുന്നത് ഇതുകൊണ്ടാണോന്ന് അറിയില്ല.
അതിൽ ചന്ദനം കൂട്ടുന്നുണ്ട്.
ചന്ദനം കൂട്ടുന്നു.
ചന്ദനം
ഇതെല്ലാം ചന്ദനല്ല, ഇതാണ് ചന്ദനം.
ചന്ദന സോപ്പിനൊക്കെ പെരും വിലയാണല്ലോ. ഇതിലേശം ഊരി എടുക്കാം.
അതെന്തിനടയില്ല?
എന്താ പറയാ, പെര കൊണ്ടിട്ട് സോപ്പ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിലേ അതിൽ പതപ്പിച്ചിട്ട് കുളിക്കാൻ പറ്റുമല്ലോ. കുടിവെള്ളത്തിലിട്ടാൽ മതിയല്ലോ.
ആ, ഇനി ഒരു കാര്യം ചെയ്യ്, നായ്ക്കുറിന്റെ
ആ.
ഇല ഏകദേശം ഇതേപോലെ.
ആ, ഏകദേശം
അത് കുറച്ച് കൊണ്ട്.
അല്ലല്ലല്ല, ഇതേപോലെ തന്നെയാണ് നായ്ക്കുറന്റെ ഇലയും.
ആ, അതന്നെ.
അല്ല, ഇത് രണ്ട് മിക്സ് ചെയ്യണം നിങ്ങൾ പറയുന്നത്.
അല്ല, കുറച്ച് അത് പറിച്ച് ഡീസലാക്കിക്കോ, അത് ആവശ്യം വരും, നല്ല ആവശ്യം വരും.
രണ്ടും കൂടി കൂട്ടി ചെയ്താൽ നല്ല
ആ, നല്ല നല്ല സുഖമുണ്ടാവും.
അടുത്ത് കളഞ്ഞാൽ ഞങ്ങൾ ചിലപ്പോൾ പറയാൻ പറ്റില്ല. ചന്ദനം എന്ന് പറയുന്നത് നായ്ക്കുരനാണ്.
ഇതാ, അവിടെ.
പിന്നെ ഇത് ഇയാളെ വാക്കും കേട്ടിരിക്കാൻ ലാസ്റ്റ് മേലെ കൂടിയൊക്കെ പൊന്തി.
അല്ലെങ്കിൽ കൊണ്ടുപോയിക്കോ, ഇത്രയും പറിച്ചല്ലേ.
ആ, അത് എടുത്തോ.
നടന്നോ.
ഈ ചന്ദനക്കാര്
നമുക്കൊരു പാട്ട്, അച്ഛനോട് പാട്ട് പാടാൻ പറയും.
പിന്നല്ലാതെ അച്ഛൻ കിടന്നുറങ്ങലോടെ.
അച്ഛനോട് പാട്ട് പാടാൻ പറയും.
ചന്ദനത്തിൽ
കയ്യിനോട് വരാൻ പറയും.
ബിരിയാണി തിന്നുമ്പോ മയക്കായി. പക്ഷേ രണ്ട് ചന്ദനത്തിന്റെ കായ.
ഉങ്ങാണ്. അത് ഉങ്ങ്. ഉങ്ങ്, ഉങ്ങ്.
അതൊന്നും
ഉങ്ങാണ്.
അപ്പോൾ ഈ നെല്ലാറച്ചാൽ പറഞ്ഞ സ്പോട്ടിലേക്ക് വരിക വയനാട് അമ്പലവയലിൽ നിന്നുമാണ് കേട്ടോ. പ്രകൃതി മനോഹരമായ സ്ഥലമാണ് കേട്ടോ. സുഹൃത്തുക്കളുമൊത്തൊക്കെ വരാം, അതുപോലെ ഫാമിലിയുമൊത്ത്. നല്ല സൈലൻറ്റ് ഏരിയയാണ്, ഒരുപാട് സ്പേസ് ഉണ്ട്. ഇത് നമ്മുടെ സുധാകരൻ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തൊട്ടപ്പുറകിലായിട്ട് ബഷീർ ബത്തേരി ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിജയൻ, പിന്നെ KU Wayanad, Asan ക, പിന്നെ മരത്തിൻ്റെ മുകളിൽ അസനുണ്ട്, കാണുന്നില്ല. അതുപോലെ തന്നെ ഷജി പാമ്പള, കേരളത്തിലെ ഏറ്റവും വലിയൊരു കാർട്ടൂണിസ്റ്റും ഒരു സോഷ്യൽ മീഡിയ സമകാലികമായ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്ന ഒരു ആർട്ടിസ്റ്റ് കൂടിയാണ്. അതുപോലെ തന്നെ ഗെറ്റ്വേ ചാനൽ ഉടമസ്ഥൻ ജനാർദ്ദനൻ, ആ താടിക്കാരൻ നീലഗിരിയുടെ സിനിമാ നടൻ താരം റഫീഖ് ബത്തേരി. അപ്പോൾ എല്ലാവരും ഉണ്ട്. Okay, thank you. അപ്പോൾ വരാത്തവരിവിടെ വരും കേട്ടോ, മനോഹരമായ സ്ഥലമാണ്. Okay, thank you.